Hello guys, welcome to my YouTube channel.
അപ്പൊ നമ്മൾ ഇന്ന് പോവാൻ പോകുന്നത് കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ്.
ഇവിടുന്ന് കുറേ ദൂരമുണ്ട്, അപ്പൊ നമുക്ക് പോകാം.
പോകാം.
ഗായ്സ്, കൊട്ടിയൂർ അമ്പലത്തെ ഉത്സവത്തിന് എപ്പോഴും നല്ല മഴയായിരിക്കും. നമ്മൾ അന്ന് പോയാലോ നല്ല മഴയേനു അല്ലേ?
ആ.
നമ്മളെ പുഴയിൽ നല്ലോണം കുളിച്ചില്ലേ?
ആ.
പിന്നെ
നല്ലോണം നമ്മൾ തുള്ളിയെല്ലാം കളിച്ച്.
മഴയത്ത് നല്ല നല്ല ചളിയല്ലേനു. പിന്നെ ഇന്നും നമ്മള് പുഴയിൽ നല്ല കുളിക്കൂലേ?
ആ.
നീന്തി കളിക്കൂ. നല്ല മഴയായിരിക്കും. അപ്പൊ നമ്മള് കൂത്തുപറമ്പെത്തി. ഗായ്സ്, അമ്പലത്തിൽ പോകുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോ ചിത്താരി പറമ്പിലെത്തി. ഇപ്പൊ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഗായ്സ്, നമ്മള് ചിത്താരി പറമ്പിലെത്തിയാലോ ഐസ്ക്രീമും മൈന ലേസും മേടിച്ച്.
ലേസും മേടിച്ച്.
ലേസും മേടിച്ച്. ഗായ്സ്, നമ്മളിപ്പോ നെടുമ്പോലെത്തി. ഗായ്സ്, ഇവിടെ നല്ല കാടാണ്.
ഗൈസ്, ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണ്.
ഗായ്സ്, നമ്മളിപ്പോ പേരാവൂരം കഴിഞ്ഞ് ഇനി 10 കിലോമീറ്റർ ഉണ്ട് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് എത്താൻ.
നമ്മളിപ്പോ കൊട്ടിയൂർ എത്താനായി. ഇപ്പൊ മഴയൊന്നുമില്ല, വെയിലാണ്. മഴ വേണേനു, നല്ല കാലാവസ്ഥയാ.
കൊട്ടിയൂർ ടൗണിലെത്തി.
ആനവണ്ടിയിൽ.
ഗായ്സ്, ഇതാണ് ബസ് സ്റ്റാൻഡ്.
അച്ഛ ആന വണ്ടി എന്നല്ല പറയണ്ടേ?
ശബരിമല കഴിഞ്ഞാൽ ഉത്സവനാളിൽ ഏറ്റവും കൂടുതൽ ആളെത്തുന്ന അമ്പലമാണ് ശിവഭഗവാന്റെ കൊട്ടിയൂർ അമ്പലം. ഗായ്സ്, ഇതാണ് ബാവലി പുഴ. ഈ പുഴ വയനാട്ടിൽ നിന്ന് ആരംഭിച്ച് വളപട്ടണം പുഴയിൽ എത്തിച്ചേരും.
ഏട്ടനും ഞാനും പോയെന്ന് വിളിച്ച് ഏട്ടൻ ഇറങ്ങിയിട്ട് കൊറേ നീന്തി. ഞാൻ നീന്തില്ല, എനിക്ക് പേടിയാ.
ബാവലി പുഴയുടെ ഒരു കരയിൽ ഇക്കരെ കൊട്ടിയൂര്, മറ്റേ കരയിൽ അക്കരെ കൊട്ടിയൂര്.
നല്ല രസേനു വെള്ളത്തിൽ നിന്ന് ചാടി ചാടി കളിക്കാൻ. ഓടി ഞാൻ.
ഈ ക്ഷേത്രത്തിൽ വെള്ളത്തിലെ കൂടിയാണ് പ്രദക്ഷിണം ചെയ്യുക. ഈ അമ്പലത്തിൽ മുത്തപ്പന് കൂടി ഒരു സ്ഥാനമുണ്ട്. പ്രകൃതി പോലും മഹാദേവനിൽ ലയിക്കുന്ന ഈ പുണ്യഭൂമിക്ക് കൊട്ടിയൂർ എന്ന് നാമധേയം. വർഷത്തിൽ ഒരു 28 ദിവസമാണ് അമ്പലം തുറക്കുന്നത്. ദക്ഷയാഗ ഭൂമിയാണ് കൊട്ടിയൂർ എന്ന ഐതിഹ്യം.
അമ്പലത്തിൽ രണ്ട് ആനയെല്ലാം ഉണ്ടേനു. അമ്പലത്തിന്റെ അടുത്ത് വലിയ ആൽമരമുണ്ട്. ആടെ കല്ലുമുണ്ട്.
ഗായ്സ്, നമ്മൾ ദർശനമെല്ലാം കഴിഞ്ഞ് ഇനി അക്കരെ കൊട്ടിയൂർ പോകുന്നതാണ്. എല്ലാവരും പ്രസാദമായിട്ട് ഇവിടുന്ന് ഓടപ്പൂവാണ് കൊണ്ടുപോകാറുള്ളത്. ഈ ഓടപ്പൂ വീട്ടിൽ വെച്ചാൽ ഐശ്വര്യം ഉണ്ടാവുന്നാണ് പറയുന്നത്. ഗായ്സ്, നമ്മൾ ദർശനമെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് വിട്ട് അപ്പോൾ നമ്മൾ വീടെത്താനായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.